രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാമന്റെ പരമാത്മസ്വരൂപത്തെ കാട്ടിത്തരാൻ പര്യാപ്തമാണ്. അങ്ങനെ രചിക്കണം എന്നാണ് ബ്രഹ്മാവ് വാൽമീകിയോട് പറഞ്ഞത്. ആ രാമനാരാണ്? ധർമാത്മനോ ഭഗവതോ ലോകേ രാമസ്യ ധീമതഃ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ധർമാത്മാവാണ്, അദ്ദേഹം ഭഗവാനാണ്, അദ്ദേഹം ബുദ്ധിസമ്പന്നനാണ്. അങ്ങനെയുള്ള ഈ ശ്രീരാമകഥ അങ്ങ് സമ്പൂർണമായിട്ടും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലയോ മഹർഷി അങ്ങ് എഴുതിയാലും അങ്ങനെയുള്ളതായ ആ കഥ എവിടെ നിന്നിട്ടാണ് അങ്ങയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് അങ്ങയ്ക്ക് തന്നെ വളരെ വ്യക്തമായി അറിയുമല്ലോ. നാരദനിൽ നിന്നിട്ടാണ്. വൃത്തം കഥേധീരസ്യ യഥാതേ നാരദാത് ശ്രുതം. ഏത് പ്രകാരത്തിലാണോ നാരദൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നത്, നാരദനിൽ നിന്നിട്ട് ഏതൊക്കെ കാര്യങ്ങളാണോ അങ്ങ് കേട്ടത്, അതെല്ലാം ആ പ്രകാരത്തിൽ ഒരു വ്യത്യാസവും വരാതെ കണ്ട് അങ്ങ് വളരെ ഭംഗിയായിട്ട് നിബന്ധിക്കണം. എന്ന് മാത്രമല്ല, രഹസ്യം ച പ്രകാശം ച യദ്വൃത്തം തസ്യ ധീമത. ബുദ്ധിമാനായിരിക്കുന്ന, ധീരനായിരിക്കുന്ന, ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രന്റെ കഥകൾ, ഈ ലോകം മുഴുവൻ നേരിട്ട് കണ്ട കഥകൾ, കേട്ട കഥകൾ, അന്ന് രാമനോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകൾ, ബന്ധുക്കളായും ശത്രുക്കളായും ഒക്കെ ജീവിച്ചിരുന്ന ആളുകളെല്ലാം രാമനെ കണ്ടു, രാമന്റെ കഥകൾ നേരിട്ട് കണ്ടു, അതിനെല്ലാം സാക്ഷ്യം വഹിച്ചു. ആ കഥകൾ ലോകപ്രസിദ്ധമാണ്. അങ്ങനെയുള്ള എല്ലാവരും അറിയുന്ന ആ ചരിതവും അതേപോലെ തന്നെ രഹസ്യം ച, രാമന്റെ രഹസ്യമായ ചരിതവും. രാമന് രാമന്റെ ആ ചരിതത്തിന് വളരെയേറെ വ്യാപ്തിയുണ്ട്. പ്രകാശമായ ചരിതമുണ്ട് രാമന്, എല്ലാവർക്കും അറിയുന്ന ചരിതമുണ്ട്, ഭൗതിക തലത്തിൽ എല്ലാവരും കണ്ടത്. എന്ന് മാത്രമല്ല രഹസ്യമായ ചരിതവുമുണ്ട്. ഏതാ രഹസ്യമായ ചരിതം? അതാണ് നേരത്തെ പറഞ്ഞത്.
ഈ ഭൗതിക ചരിത്രത്തിന് ആസ്പദമാക്കിയിട്ട് ഭൂർലോകത്തിൽ ചരിതമുണ്ട് രാമന്. സ്വർലോകത്തിൽ, മഹർലോകത്തിൽ, ജനലോകത്തിൽ, തപോലോകത്തിൽ, സത്യലോകത്തിൽ രാമന് ചരിതമുണ്ട്. അതൊക്കെ സാധാരണയുടെ കണ്ണുകളിൽ പെടുന്നതല്ല, അവരുടെ ബുദ്ധിക്ക് വിഷയമാകുന്നതല്ല. എല്ലാവരുടെ കണ്ണിലും ഇത് പെടണം, എല്ലാവരുടെയും ബുദ്ധിക്ക് ഇത് വിഷയമാകണം. അപ്പോഴാണ് എല്ലാവരും അങ്ങ് പരമാത്മ തലം വരെയുള്ളതായ അധ്യാത്മ വളർച്ച കൈവരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ രാമായണം അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. ഇപ്പോ എല്ലാവർക്കും സുഗ്രഹമല്ലെങ്കിലും അങ്ങനെയുള്ള ആ രഹസ്യമായ കഥയും രഹസ്യമായിരിക്കുന്നത് മറ്റുള്ളവരെ അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, മറ്റുള്ളവർക്ക് ഇപ്പോൾ അറിഞ്ഞുകൂടാത്തത് അവർ എത്രയും വേഗം അറിയേണ്ടത്. ആ സൂക്ഷ്മ മണ്ഡലങ്ങളിലുള്ളതായ രാമചരിതം അതെല്ലാം അങ്ങയ്ക്ക് പ്രകാശമായിരിക്കും, ഭംഗിയായി അറിയാൻ കഴിയും. രാമന്റെ ചരിതം സമ്പൂർണമായും എഴുതണമെന്നാണല്ലോ പറഞ്ഞത്. പൂർണ്ണമായി എഴുതണമെങ്കിൽ അങ്ങ് സൂക്ഷ്മ മണ്ഡലങ്ങളിലുള്ള കഥയും അറിയണം, പരമാത്മ മണ്ഡലം വരെയുള്ളതായ സകല കാര്യങ്ങളും അറിയണം. അതെല്ലാം അങ്ങയ്ക്ക് നല്ലവണ്ണം പ്രകാശിച്ചു കിട്ടും, തെളിഞ്ഞു കിട്ടും. അതെല്ലാം അങ്ങ് ധ്വനിയാത്മകമായിട്ട് ഈ കാവ്യത്തിലെ വിരചിക്കുക. രഹസ്യം ച പ്രകാശം ച യദ്വൃത്തം തസ്യ ധീമത രാമസ്യ സൗമിത്രേ രാക്ഷസാനാം ച സർവശ. സൗമിത്രയോടൊപ്പമുള്ള രാമന്റെ ആ ജീവിതത്തിലെ രഹസ്യമയവും അതേപോലെ തന്നെ പരസ്യമയവുമായ കാര്യങ്ങൾ എല്ലാം അങ്ങയ്ക്ക് പൂർണ്ണമായി അറിയാൻ കഴിയും. അതേപോലെ തന്നെ ആ രാക്ഷസന്മാരുടെ കാര്യങ്ങൾ, അവര് പറഞ്ഞിട്ടുള്ളതും അവർ ചെയ്തിട്ടുള്ളതുമായ കാര്യങ്ങൾ, അവർ ചിന്തിക്കുന്നത് ഒന്നായിരിക്കും, അവർ പറയുന്നത് വേറൊന്നായിരിക്കും. അതാണല്ലോ രാക്ഷസന്മാരുടെ സ്വഭാവം. അവർ പ്രവർത്തിക്കുന്നത് ഇനിയും വേറൊന്നായിരിക്കും, അതിന്റെ ഫലം ഇതിനെല്ലാം അപ്പുറവുമായിരിക്കും. ഇത് രാക്ഷസീ സമ്പ്രദായം. അവരെന്ത് ചിന്തിച്ചാലും അല്ലയോ ഋഷേ, അങ്ങയ്ക്കിടെ ഹൃദയത്തിൽ അതൊക്കെ പ്രകാശിച്ചു കിട്ടും. അങ്ങയുടെ കണ്ണിനെ മറച്ച് അവർക്കൊന്നും രഹസ്യമാക്കി വെക്കാൻ പറ്റൂല. അങ്ങനെ രാക്ഷസന്മാരുടെ പരസ്യമായിട്ടുള്ള പ്രവൃത്തികളും വാക്കുകളും അങ്ങയ്ക്ക് അറിയാൻ കഴിയും, അതെല്ലാവർക്കും അറിയാൻ കഴിയും എന്ന് മാത്രമല്ല, അവരുടെ ഉള്ളിലിരിപ്പ്, ഹിഡൻ അജണ്ട, അതും അങ്ങയ്ക്ക് വളരെയേറെ വ്യക്തമായിട്ട് തെളിഞ്ഞു കിട്ടും. അതേപോലെ തന്നെ വൈദേഹ്യാശ്ചൈവ യദ്വൃത്തം പ്രകാശം യതിവാരഹ, സീതാദേവിയുടെ ആ ചരിതം, അത് യാതൊന്നാണോ പ്രകാശമായിട്ടുള്ളത്, ലോകം മുഴുവൻ അറിയുന്നത്, ലോകം കണ്ടതായ സീതയുടെ ചരിത്രം, അതും അങ്ങയ്ക്ക് തെളിഞ്ഞ് നിപ്പുണ്ട് ഹൃദയത്തില്. നാരദൻ പറഞ്ഞതിൽ അതെല്ലാം ഉണ്ടല്ലോ എന്ന് മാത്രമല്ല, യതിവാരഹ, സീതാചരിതത്തിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം, അതും അങ്ങയ്ക്ക് തെളിഞ്ഞു കിട്ടും. സീത ആരാണ്? പരമാത്മാവിന്റെ തന്നെ ശക്തിയായിരിക്കുന്ന മഹാമായയാണ്.
ആ മഹാമായയുടെ സ്പന്ദനത്താലാണ് സത്യലോകവും തപോലോകവും അതേപോലെ തന്നെ ജനലോകവും മഹർലോകവും സ്വർലോകവും ഭൂർലോകവും ഭൂലോകവും ഒക്കെ ഇങ്ങനെ ക്രമേണ ഉണ്ടായി വരുന്നത്. അങ്ങനെ ഈ ജഗത്ത് മുഴുവൻ ആ മഹാമായയുടെ സൃഷ്ടിയാണ്, സീതയുടെ സൃഷ്ടിയാണ്. അതിൽ ഈ ഭൂലോകത്തിലുള്ളതായ കാര്യങ്ങൾ ഈ ലോകത്തിൽ എല്ലാവർക്കും അറിയാം സീതയുടെ കഥ. എന്നാൽ സീതയുടെ കഥ ഈ ഭൂലോകത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അങ്ങ് പരമാത്മ തലം വരെ വ്യാപിച്ചു കിടക്കുകയില്ലേ? ഈ തലങ്ങളെല്ലാം സീതയുടെ തന്നെ സങ്കല്പത്താൽ ഉണ്ടായി നിലനിന്ന് പ്രവർത്തിക്കുന്നതല്ലേ? അതുമെല്ലാം അതൊക്കെ സീതയുടെ ജീവിതത്തിലെ രഹസ്യമയമായിരിക്കുന്ന കഥകൾ. അതും അങ്ങയ്ക്ക് സീതാതത്വവും അങ്ങയ്ക്ക് വളരെയേറെ തെളിഞ്ഞു കിട്ടും അങ്ങയുടെ ഹൃദയത്തിൽ. ഈ ലോകത്തില് യാതൊന്നും അങ്ങയ്ക്ക് അറിയാൻ കഴിയാത്തതായിട്ടുണ്ടാവില്ല. എല്ലാം അങ്ങയുടെ ഹൃദയത്തിൽ തെളിഞ്ഞു നിൽക്കും. തച്ചാപ്പി അവിദിതം സർവം വിദിതം തേ ഭവിഷ്യതി. എന്തെന്തൊക്കെയാണോ നേരത്തെ അറിഞ്ഞിട്ടില്ലാത്തത്, ഈ ലോകത്തിൽ ആർക്കും തന്നെ അറിഞ്ഞുകൂടാത്തതും അതെല്ലാം അല്ലയോ ഋഷേ, ഈ കാവ്യരചനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് പുറപ്പെടുമ്പോഴേക്കും എന്റെ തന്നെ സങ്കല്പത്താൽ അങ്ങയുടെ ഹൃദയത്തിൽ പരിപൂർണമായിട്ടും തെളിഞ്ഞു കിട്ടും. അങ്ങ് അതെല്ലാം നിബന്ധിക്കുക, വാച്യമായി നിബന്ധിക്കേണ്ടത് വാച്യമായി നിബന്ധിക്കുക. അതിൻ്റെ ഉള്ളിൽ ബാക്കി സൂക്ഷ്മമായിട്ടുള്ളതെല്ലാം ധ്വനിബദ്ധമായിട്ട് നിബന്ധിക്കുക. അതാണ് വാൽമീകി രാമായണത്തിൽ അനേകം അർത്ഥതലങ്ങളുണ്ട്. വാച്യമായ അർത്ഥതലം, സ്ഥൂലമായ അർത്ഥതലം. അത് മാത്രം കാണുന്നയാളാണ് വാൽമീകി രാമനെ മനുഷ്യൻ മാത്രമായിട്ട് നിബന്ധിച്ചു എന്നൊക്കെ ശാഠ്യം പിടിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞാലോ വാൽമീകി അതിൽ ഉൾക്കൊള്ളിച്ചു വച്ചിരിക്കുന്ന ധ്വനിമണ്ഡലങ്ങൾ ഒന്നൊന്നായിട്ട് ഹൃദയത്തിൽ തെളിഞ്ഞു കിട്ടും. എന്തുകൊണ്ടെന്നാൽ വാൽമീകി ഇതെല്ലാം കണ്ടിട്ട് ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് അതെല്ലാം ലോക കല്യാണാർത്ഥമായിട്ട് നിബന്ധിച്ചിരിക്കുകയാണ്. അല്ലയോ ഋഷി, നതേവാഗ അനുതാ കാവ്യേ കാചിദത്ര ഭവിഷ്യതി. ഈ കാവ്യത്തില് അങ്ങ് എന്തൊക്കെയാണോ എഴുതുക അതൊന്നും തന്നെ കള്ളമായി തീരില്ല. അങ്ങ് എന്തു പറഞ്ഞു കഴിഞ്ഞാലും പരമസത്യമായിരിക്കും. സത്യമല്ലാതെ അങ്ങയുടെ മനസ്സില് യാതൊന്നും തന്നെ കടന്നു വരില്ല. അതിനാൽ അങ്ങ് സുധീരമായിട്ട് ഈ രാമകഥ ലോക കല്യാണാർത്ഥമായിട്ട് രചിക്കുക.
വേദങ്ങളുടെ മുഴുവൻ സാരവും ഈ കഥയ്ക്കുള്ളിൽ അടങ്ങിയിരിക്കും എന്ന് അല്ലയോ മഹർഷിയെ മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് ഞാൻ അങ്ങയോട് പറയുന്നു, കുരു രാമകഥാം പുണ്യാം ശ്ലോകബദ്ധാം മനോരമാം. പുണ്യമയമായിരിക്കുന്ന ഈ രാമകഥയെ, ലോകത്തിന്റെ മനസ്സിനെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നതായ ഈ രാമകഥയെ അല്ലയോ ഋഷി അങ്ങ് ശ്ലോകബദ്ധമാക്കി തീർക്കുക. മനുഷ്യാത എന്നുള്ള ആ ആദികാവ്യം ശ്ലോകമാണല്ലോ. ആ ശ്ലോകത്തിന്റെ അതേ സമ്പ്രദായത്തിൽ അങ്ങ് ഈ കാവ്യത്തെ നിബന്ധിച്ചാലും എന്ന് മാത്രമല്ല, ഈ കാവ്യം ലോകത്തിന് ആവശ്യമാണ്. ലോകത്തിൽ ധർമ്മത്തിന്റെ തത്വം എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ ഈ കാവ്യം വേണം. ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് ചരിക്കാനുള്ളതായ ഉത്സാഹം ഏവരുടെയും ഹൃദയത്തിൽ ഉളവാക്കാൻ ഈ കാവ്യത്തിന്റെ പ്രേരണ ആവശ്യമാണ്. ഈ ലോകമുള്ളിടത്തോളം കാലം ഈ കാവ്യം നിലനിൽക്കും. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. എത്ര കാലം ഈ ലോകത്തില് മഹാപർവ്വതങ്ങൾ ഉണ്ടാകുമോ? എത്ര കാലം ഈ ലോകത്തില് നദികൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുമോ? തടാകങ്ങൾ ഉണ്ടാകുമോ? അത്രയും കാലം അല്ലയോ ഋഷി, അങ്ങ് രചിക്കുന്നതായ പവിത്രമായിരിക്കുന്ന ഈ രാമകഥ ലോകം മുഴുവൻ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. രാമൻ ജീവിച്ചിരുന്ന അവസരത്തിലാണ് ഈ രാമകഥ രചിക്കപ്പെടുന്നത്. രാമൻ ജീവിച്ചിരുന്നത് ഇന്നേക്ക് പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്കപ്പുറത്താണെന്ന് ഭാരതത്തിന്റെ കാലഗണന നമ്മെ പഠിപ്പിക്കുന്നു. എന്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അനേകം വേദികളില് അതെല്ലാം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കേട്ടിട്ടുള്ള, അത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഇത് കേൾക്കുന്ന ആളുകളിൽ അധികം പേരും. അന്ന് രചിക്കപ്പെട്ടതായ രാമായണം ഇന്നും പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. രാമായണം ഏഷ്യാവൻകര മുഴുവൻ ആയിരത്താണ്ടുകൾ മുമ്പേ വ്യാപിച്ചു. എല്ലാ നാട്ടിലും അതത് നാട്ടിലെ ഭാഷയില് രാമായണം ഉണ്ടായി. ആദികാവ്യം വാല്മീകി രാമായണം, സംസ്കൃതത്തിൽ എഴുതപ്പെട്ട രാമായണം. പാണിനി മഹർഷിക്കും വളരെ മുമ്പ് പാണിനിയുടെ നിയമങ്ങൾ പലതിനെ ലംഘിക്കുന്നതായ രൂപങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. കാരണം സംസ്കൃതം അപ്പോൾ പരിണാമത്തിന്റെ ദശയിൽ മാത്രമായിരുന്നു. പാണിനിയുടെ കാലത്തിലെത്തുമ്പോഴാണ് അദ്ദേഹം ഇന്നേക്ക് മൂവായിരം വർഷം അപ്പുറം പാണിനി, അദ്ദേഹത്തിന്റെ കാലത്തിൽ എത്തുമ്പോഴാണ് സംസ്കൃതത്തിന്റെ, ലൗകിക സംസ്കൃതത്തിന്റെ ഇന്ന് കാണുന്ന രൂപം, ഉറച്ച രൂപം പൂർണ്ണമായി തീരുന്നത്. അതിനു മുമ്പുള്ള അനേക ആയിരം വർഷങ്ങളിലൂടെ സംസ്കൃതം വളർന്നു വരികയായിരുന്നു. അത് സംസ്കൃത വ്യാകരണ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ മനസ്സിലാകും.
അനേകം വ്യാകരണങ്ങൾ സംസ്കൃതത്തിലുണ്ടായി കാലാകാലങ്ങളിൽ. സംസ്കൃതത്തിന്റെ വികാസം ഓരോരോ ഘട്ടം എത്തുമ്പോഴേക്കും അതിന് ഓരോ വ്യാകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വ്യാകരണങ്ങളുടെ എല്ലാം ഉല്ലേഖം നമുക്ക് അഷ്ടാധ്യായിയിൽ കാണാം. അതിന് പതഞ്ജലി മഹർഷി എഴുതിയിരിക്കുന്നതായ മഹാഭാഷ്യത്തിലും കാണാം, കാത്യായനന്റെ വാർത്തികത്തിലും കാണാം.